എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്തേ. പലരും വിളിക്കുന്നത് ഒരുപാട് പ്രോബ്ലംസ് ഉള്ളവരാണ്. എന്നിട്ട് പറയുന്നേ, ടീച്ചറെ എനിക്ക് പ്രോബ്ലംസ് ആണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ആ ടെൻഷനാണ്, ഈ ടെൻഷനാണ്, ജീവിതത്തിൽ ഒരു കാര്യത്തിനും എനിക്കങ്ങോട്ട് സൊല്യൂഷൻ കിട്ടുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ നോക്കുമ്പോൾ എന്താണെന്നറിയാമോ, നമ്മൾ ശരിക്കും രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മുടെ ജോലി ചെയ്യുന്നു, വീണ്ടും പോകുന്നു, വീണ്ടും ചെയ്യുന്നു, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് അല്ലാതെ അതിനകത്ത് സ്പിരിച്വാലിറ്റിയിലോട്ടൊന്ന് എത്തി നോക്കുന്ന ആളുകൾ വളരെ അപൂർവമാണ്. അവരുടെ പ്രോബ്ലംസ് തീർക്കുക, ഭൗതികപരമായിട്ടുള്ള പ്രോബ്ലംസിനെ ഇല്ലാതാക്കുക, ഇതാണ് അവരുടെ ചിന്താഗതി. അപ്പോൾ എങ്ങനെയാണ് ഞാൻ മറുപടി കൊടുക്കേണ്ടത്? പലയിടത്തും ഞാൻ മറുപടി കൊടുക്കാറുണ്ട്, ഓരോ കാര്യങ്ങളും സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കാറുണ്ട്. എങ്കിൽ തന്നെയും എനിക്ക് കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു വിഷമം, എന്താണ് വരുന്നത്, എന്താണ് ഇവിടെ സംഭവിക്കുന്ന ആളുകൾക്ക് എന്നുള്ളത് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ പ്രപഞ്ചവുമായിട്ട് ഒരു കൂടിച്ചേരലില്ലാത്തതാണ് ഈ പ്രോബ്ലംസിന് എല്ലാത്തിനും കാരണം എന്നുള്ളതാണ് എനിക്ക് ലാസ്റ്റ് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രപഞ്ചവുമായിട്ട് എപ്പോഴും കണക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കഥകളിൽ, പുരാണ കഥകളിൽ കൃഷ്ണന്റെ കഥ കേട്ട് കാണും അല്ലേ? അപ്പോൾ കൃഷ്ണന്റെ കഥയിലെ കൃഷ്ണൻ എന്ത് ചെയ്യാണ്, വായിൽ മണ്ണ് തിന്നുന്ന ഒരു ഭാഗമുണ്ട്. അപ്പൊ അമ്മ വന്ന് പറയാണ്, കൃഷ്ണ കണ്ണാ നീ വാ തുറന്നേന്ന് പറയുന്നുണ്ട്, മണ്ണ് തിന്നോ ഇല്ല എന്ന് പറയുമ്പോൾ വാ തുറന്നേന്ന് പറയുമ്പോൾ എന്താണ്, അതിലെ ഭൂലോകത്തെ കാണിച്ചു കൊടുക്കുകയാണ്, നമ്മുടെ ഈ പ്രപഞ്ചത്തിനെയാണ് കാണിച്ചു കൊടുക്കുന്നത് എന്നൊരു കഥയുണ്ട്, ഒരു ഭാഗമുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് കണക്ട് ചെയ്താൽ നമ്മൾ ഈ പറയുന്ന അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ടല്ലേ. അപ്പൊ ഈ കഥയൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് ലിങ്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഋഷി മുനിമാര് നമ്മളെ സാധാരണ ആളുകളുടെ മുമ്പിൽ ഈ ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ ചില കഥകളൊക്കെ കൊണ്ടു തന്നു. അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ, ഒരു കഥ ഇങ്ങനെ കേൾക്കുക, അടുത്ത ചെവി കൂടെ എടുത്ത് കളയുക. അതിന് പകരമായിട്ട് എന്തായിരിക്കാം അവരതിനകത്തൂടെ നമുക്ക് പറഞ്ഞു തരാനിരുന്ന കാര്യങ്ങൾ എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പൊ നമുക്ക് ഒരുപാട് രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തരും ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ കഥകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചവുമായിട്ട് അടുക്കാനായിട്ട് നമ്മൾ എപ്പോഴും എപ്പോഴും അലർട്ടായിരുന്നാൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാകും. പിന്നെ പ്രശ്നങ്ങൾ മുഴുവനും തീർക്കാമോ എന്ന് ചോദിച്ചാൽ ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചോദിക്കരുത്. കാരണം ജീവിതമാണ്. ഈ ജീവിതത്തിലെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലേ നമുക്ക് സുഖവും ദുഃഖവും വരണമല്ലോ അല്ലേ? ആ പ്രോബ്ലംസ് ഉണ്ടെങ്കിലേ നമ്മളൊരു സുഖമായ ഒരു ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ച് തിരിച്ചറിയത്തുള്ളൂ അല്ലേ? എൻ്റെ ചിന്താഗതിയാണ് കേട്ടോ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനൊന്നും നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നില്ല, ഞാൻ എനിക്ക് തോന്നുന്നത് പറയുകയാണ്, നിങ്ങളതിനെ സ്വീകരിക്കുന്നെങ്കിൽ സ്വീകരിക്കാം. ഓക്കെ. അപ്പോൾ ഇവിടെ എന്താണെന്നറിയോ, നമ്മൾ ഈ പ്രോബ്ലംസിനെ കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞായിരുന്നു, നമ്മൾ അസുഖങ്ങൾ വരുമ്പോൾ കഴിഞ്ഞൊരു എൻ്റെ ഒരു പഴയ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, സൂര്യനാഡി ചന്ദ്രനാഡി രഹസ്യം എന്ന് പറഞ്ഞിട്ട് രാവിലെ എഴുന്നേൽക്കുന്നതും കിടക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളുടെ രഹസ്യങ്ങൾ ഞാൻ അവിടെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ പറയാൻ പോകുന്ന ഒരു കാര്യം ഏകദേശം സൂര്യനാഡി ചന്ദ്രനാഡി അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ നിങ്ങളൊന്ന് ചെയ്താൽ അറിയാം. നമ്മളുടെ ഈ വിരലെടുക്കുക, വിരലെടുത്തിട്ട് മൂക്കിന്റെ താഴെയായിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ശ്വാസം എടുത്ത് നോക്കുക. ഈ ശ്വാസം എടുത്തു നോക്കുമ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു മൂക്കിലൂടെയാണ് ശ്വാസം വരുന്നത്. ചിലർക്ക് എടുത്തു പറയാം, കാരണം പെട്ടെന്ന് ഇപ്പൊ നോക്കിയിട്ട് അല്ലല്ലോ ടീച്ചറെ എന്റെ രണ്ട് മൂക്കിൽ നിന്നും വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പറഞ്ഞുതരാം കേട്ടാ, നമ്മൾ തുടക്കമല്ലേ. അപ്പോഴ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഏത് മൂക്കിലൂടെയാണോ ശ്വാസം വരുന്നത് തൊട്ടപ്പുറത്തെ മൂക്കിലൂടെയും ശ്വാസം വരാനുള്ള ക്രിയകൾ നമ്മൾ ചെയ്യണം. മനസ്സിലായോ? അതായത് സൂര്യനാഡി, ചന്ദ്രനാഡി, ഇടനാഡി, പിങ്കളനാഡി, ഇതൊക്കെ നിങ്ങൾ കേട്ട് കാണും അല്ലേ? ഇതിന്റെ നടുക്കായിട്ട് സുഷുപ്ന എന്ന് പറയുന്ന ഒരു നാഡിയുണ്ട് ആണല്ലോ. നമ്മുടെ എനർജീസ് എന്തായിരിക്കണം ആ നടുക്കൂടെ മാത്രം പോകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെന്താ അറിയോ, ഈ സുഷുപ്ന നാഡിയുമായിട്ട് എനർജി കണക്ട് ആകുമ്പോൾ ഈ പ്രപഞ്ചവുമായിട്ടാണ് നമ്മൾ യോജിക്കുന്നത്. അവിടെ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ വേറിട്ട് നിൽക്കുന്നില്ല. അപ്പൊ നമ്മൾ അതിനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതിനുള്ള കാര്യങ്ങൾ ഞാനിവിടെ രണ്ടെണ്ണം പറഞ്ഞുതരാം. ഒന്ന് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്, അതായത് അനുലോമ വിലോമ പ്രാണായാമം അല്ലെ?
ഈ റൈറ്റ് സൈഡിലെ മൂക്ക് അടച്ചു പിടിക്കുക, തള്ളവിരൽ കൊണ്ട് അടച്ചു പിടിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, അതിലൂടെ തന്നെ ശ്വാസം വിടുക. വീണ്ടും അതിലൂടെ എടുക്കുക, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് അടച്ചു പിടിക്കുക, ഇപ്പുറത്തെ മൂക്കിൽ കൂടെ ശ്വാസം വിടുക. വീണ്ടും നമ്മൾ അതുവഴി എടുക്കുക, അടച്ചു പിടിക്കുക, ഇപ്പുറത്തെ മൂക്കിൽ കൂടെ വിടുക.
ഇത് നമ്മൾ തുടക്കത്തിൽ ഒരു 5 മിനിറ്റ് അത്രയും ചെയ്യുക. പിന്നെ കുറച്ച് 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 കൊണ്ടുവരാം. അപ്പോഴത്തേന് നിങ്ങൾ എന്ത് ചെയ്യും, സ്വയം നിങ്ങൾ നോക്കിയാൽ അറിയാം രണ്ട് മൂക്കിലൂടെയും ശ്വാസം ഇങ്ങനെ പോകുന്നതായിട്ട് അറിയാം. ഇത് ഇടനാടി പിങ്കളനാടി ആക്റ്റീവ് ആക്കാനുള്ള ഒരു കാര്യമാണ്. ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുകയാണ് ഇവിടെ അല്ലേ. അപ്പൊ എനിക്ക് എന്ത് വേണം? എനർജി വേണം. എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? അഗ്നി, തീ അല്ലേ. അപ്പോൾ ഈ എനർജി വേണമെന്നുണ്ടെങ്കിൽ എന്റെ മൂക്ക് ഏതായിരിക്കണം ശ്വാസം കയറി ഇറങ്ങണ്ടേ? സൂര്യനാഡി ആക്റ്റീവ് ആയിരിക്കണം അവിടെ. സൂര്യനാഡിയാണ് എന്ത് ചെയ്യുന്നത്? എനർജി വരുന്നത്. അപ്പോൾ അതിൽ ആക്റ്റീവ് ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇടത് മൂക്കിലൂടെയാണ് എനിക്ക് ശ്വാസം വരുന്നതെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? സൂര്യനാഡിയെ ആക്റ്റീവ് ആക്കണം. അപ്പൊ നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രാണായാമം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി വളരെ മെയിനായിട്ട് ഈ വീഡിയോയുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ അതായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് പറയാനാണ് വന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു സാധനം ഇല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അപ്പം ഞാൻ പറയാൻ പോകുന്ന ആ സാധനം ഇല്ല എങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ഈ പ്രാണായാമം യൂസ് ചെയ്യാം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഋഷിമാര് മുനിമാരുടെ കയ്യിൽ ഇതാ ഇങ്ങനെ ഒരു സാധനം കണ്ടു കാണും എല്ലാവരും. യോഗദണ്ഡ് എന്ന് പറയും. എന്താ ടീച്ചറെ സന്യസിക്കാൻ പോവാണോ അല്ലേ? അങ്ങനെയൊന്നുമില്ല കേട്ടോ, സന്യസിക്കാനൊന്നുമില്ല. പക്ഷേങ്കിൽ നമ്മളിതിന്റെ രഹസ്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഈ യോഗദണ്ഡിന്റെ പ്രാധാന്യം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ പണ്ട് കാലത്ത് തൊട്ടേ എനിക്കിങ്ങനെ എന്താണ് ശിവനെ ഭയങ്കര ഇഷ്ടമാണ്. ശിവൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശിവൻ എന്ന് പറയുമ്പോൾ അന്നൊന്നും എനിക്കറിയില്ല എന്താണ് ശിവൻ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ശിവനെ കാണാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരാളൊക്കെയാണ് ഞാൻ കേട്ടോ. അപ്പം പിന്നീട് എന്താണ് ശിവോഹം എന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അന്ന് മുതൽ പ്രപഞ്ചം എനിക്ക് എന്താ പറയുന്നത് ഏതൊക്കെ തരത്തിലാണെന്ന് അറിയില്ല, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. അത് ഏറ്റവും വലിയൊരു പുണ്യമായിട്ട് ഞാൻ ഇന്നും കരുതുന്നു. അതിന് നന്ദിയും പറയുന്നു. അപ്പൊ നമുക്ക് ഈ ഒരു യോഗ ദണ്ഡിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാം.
ഋഷിമാരും മുനിമാരും എന്താ ചെയ്യുന്നത് നമ്മൾ കാണും. യോഗാദണ്ഡെന്ന് പറയുമ്പോൾ പെട്ടെന്ന് എന്തായിരിക്കും, ഇതാ ഇങ്ങനെ ആയിരിക്കും വെക്കുന്നത് അല്ലേ, ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും നമ്മൾ ഓർക്കുന്നത്. എന്നിട്ട് കയ്യിലിങ്ങനെ ജപമാലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ജപിക്കുന്നതായിരിക്കും വരുന്നത് അല്ലേ. പക്ഷേ വളരെ അപൂർവമായിട്ട്, ഇതിനൊക്കെ പ്രാധാന്യമുണ്ട് എങ്കിൽ കൂടി വളരെ അപൂർവമായിട്ടാണ് നമ്മൾ ഈ ഒരു രഹസ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് യോഗാദണ്ഡ് അമർത്തുക, മനസ്സിലായോ? അതായത് ഈ ഒരു ഭാഗം, ഇതിപ്പോ വലത് ഭാഗമാണെങ്കിൽ എന്തായിരിക്കും, എൻ്റെ ഇടത് ഭാഗമായിരിക്കും ആക്റ്റീവ് ആകുക. അതായത് ചന്ദ്രനാഡിയാണ് ആക്റ്റീവ് ആകുക. എന്നാൽ ഞാൻ എന്ത് ചെയ്യുക, ഇതിനെ എടുത്ത് ഇപ്പുറത്തെ സൈഡിൽ വെക്കുക. കണ്ടോ, ഇടതുവശത്ത് വെച്ചു. ഇടതുവശത്ത് വെക്കുമ്പോൾ എന്തായിരിക്കും, എൻ്റെ വലതുവശത്തെ നാഡിയായിരിക്കും ആക്റ്റീവ് ആകുക. അപ്പോൾ സൂര്യനാഡി. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്നറിയോ, ഈ ഒരു പണ്ട് കാലത്ത് ഈ ഋഷിമാരൊക്കെ എന്താ ചെയ്തിരുന്നതെന്നറിയോ, അവര് പ്രപഞ്ചവുമായിട്ട് എപ്പോഴും കണക്റ്റായി നിൽക്കാനായിട്ട് ആഗ്രഹിച്ചു. അതിന് യൂസ് ചെയ്തതായിരുന്നു ഈ യോഗാദണ്ഡ് എന്ന് പറയുന്നത്. ഇതിന്റെ ഉപയോഗം ഒരുപാടുണ്ട്. തർക്കങ്ങൾ ഞാനില്ല, ഞാൻ ഇപ്പോഴും പറയുന്നു തർക്കങ്ങളില്ല. എൻ്റെ ചെറിയ ചെറിയ അറിവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ യോഗാദണ്ഡിന് ഇനിയും പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞു വരുന്നവരോട് എനിക്ക് തർക്കങ്ങളില്ല. ഞാൻ ഇതിന്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ യോഗാദണ്ഡ് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മൂക്കിലൂടെയുള്ള ശ്വാസം ഒന്ന് നോക്കുക. എൻ്റെ രണ്ട് മൂക്കിലൊന്നും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂക്ക്, ഏത് മൂക്കിലൂടെയാണോ ശ്വാസം വരാത്തത്, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ ഈ വലത് മൂക്കിലൂടെ വരുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുക, ഇടതുവശത്ത് വയ്ക്കണം. കാരണം ഓപ്പോസിറ്റ് സൈഡായിരിക്കണം നമ്മൾ ആക്റ്റീവ് ആക്കേണ്ടത്, മനസ്സിലാണോ? അപ്പൊ ഈ രണ്ട് നാഡിയും ആക്റ്റീവ് ആകുമ്പോൾ നമ്മുടെ ഇതെന്ത് ചെയ്യുന്നറിയോ, സുഷുമ്ന നാഡി ഉണരും. ഈ സുഷുമ്ന നാഡി ഉണരുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഈ പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്യും. അപ്പൊ പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്ന അനുഭവങ്ങൾ പിന്നീട് നിങ്ങൾ അറിയേണ്ടതാണ്. ഇത് ഞാൻ പറയുന്നതല്ലല്ലോ, എൻ്റെ അനുഭവങ്ങളായിരിക്കത്തില്ലല്ലോ നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളായിരിക്കില്ല എനിക്കും വരുന്നത്, ചിലപ്പോൾ സെയിം ആവാം. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നും നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കുക. ഇനി ഇത് ഇല്ലാത്തവർ, ടീച്ചറെ ഞങ്ങളുടെ കയ്യിൽ യോഗദണ്ഡില്ല, ഓക്കെ, ഇല്ലാത്തവരെന്താ ചെയ്യാന്നറിയോ, നമ്മുടെ ശരീരഭാഗത്തുണ്ട് അങ്ങനെ ഒരു അതായത് ദാ ഇപ്പോൾ ഈ യോഗദണ്ഡിൻ്റെ ദാ ഈ ഭാഗം കണ്ട, ഈ ഭാഗം നമ്മളിതാ ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്കിയേ, കണ്ട, കൈയുടെ ഇതാണ് വരുന്നത്, ഈ ഭാഗമാണ് വരുന്നത്, കണ്ട, ഇങ്ങനെ ഇരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്നറിയോ, ഈ കൈ എടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുക, അടുത്ത കൈ എടുത്തിട്ട് അടുത്ത ഡോം പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക, ശ്വാസം എടുത്ത് വിടുക. അങ്ങനെ നമ്മളൊരു 5 മിനിറ്റ്, 3 മിനിറ്റ്, 2 മിനിറ്റ് ഇങ്ങനെ എന്ത് ചെയ്യുക, കുറച്ച് പ്രഷർ മേളിലോട്ട് കൊടുക്കണമെന്ന് മാത്രം. മർമ്മമല്ല, ഞാൻ അങ്ങനല്ല, മർമ്മ പോയിന്റ്സ് ഒന്നുമല്ല ഞാൻ പറയാൻ വന്നത്. അല്ല, നമ്മൾ ഈ സ്പിരിച്വാലിറ്റിയിൽ നാഡീ ഞരമ്പുകൾ ആക്റ്റീവ് ആക്കാനായിട്ട്, സുഷുമ്ന നാഡി ആക്റ്റീവ് ആക്കാനായിട്ട് ഇടനാടി പിങ്കളനാടി ചേരേണ്ടത് ആവശ്യമാണ്. അപ്പൊ അതിലൂടെയുള്ള എനർജിയെ നേരെ കൊണ്ടുവരിക. ഇനി ഇതിനകത്ത് നമ്മൾ വേറൊരു കാര്യം പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ശിവഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ നന്ദിദേവനുണ്ടല്ലോ, അപ്പൊ നന്ദിദേവന്റെ കൊമ്പുകൾക്കിടയിലൂടെ വേണം നമ്മൾ ശിവനെ കാണാൻ എന്നാണ് പറയുന്നത്. കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല.
അങ്ങനെ അല്ലല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നോട് തർക്കങ്ങൾക്കൊന്നും വരരുത്. അത്രയൊന്നും ആയില്ല, ഞാൻ ആരുമായിട്ട് തർക്കിക്കാനൊന്നും ആയില്ല. അപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്. അതായത് നന്ദി ഭഗവാന്റെ രണ്ട് കൊമ്പുകൾക്കിടയിലൂടെ വേണം നമ്മൾ ശിവഭഗവാനെ കാണാൻ എന്ന് പറയുമ്പോൾ ഇതുമായിട്ട് എന്തോ ഒരു ലിങ്ക് ചെയ്തിട്ടില്ലേ? അതായത് നമ്മുടെ ഈ രണ്ട് ഭാഗങ്ങൾ നന്ദിദേവന്റെ കൊമ്പ് പോലെ നോർത്ത് നോക്കി, അങ്ങനെയെങ്കിൽ നമ്മളുടെ നടുക്കൂടെ വരുന്ന എന്തായിരിക്കും? സുഷുപ്ന നാഡിയല്ലേ? അപ്പൊ ഇതിലൂടെ ചിലപ്പോൾ നമുക്ക് നോക്കിയാൽ നമ്മുടെ ശിവനെ കാണാനാകുമായിരിക്കും അല്ലേ? അതൊക്കെ കണ്ടുപിടിക്കേണ്ടത് നിങ്ങളാണ്. ഞാൻ എൻ്റെ ഒരു ഏറ്റവും ചെറിയൊരു അറിവ് ഞാൻ പറഞ്ഞേ ഉള്ളൂ. പക്ഷെ ഇതിൽ വലിയൊരു രഹസ്യം അടങ്ങിയിട്ടുണ്ട്. ആ പ്രപഞ്ചവുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ചേർന്ന് പോവുക. മനസ്സിലായോ? ആ പ്രപഞ്ചവുമായിട്ട് എപ്പോഴും നമ്മൾ കണക്റ്റായി നിന്നാൽ, ഒരിക്കലും പ്രപഞ്ചത്തിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് വരുന്നത്. എന്ന് ചോദിക്കുമ്പോൾ അല്ലാതെയും വരുന്നില്ലേ? അതിലൊക്കെ റീസൺസ് ഒരുപാടുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഓരോ സ്റ്റെപ്പായിട്ട് നമുക്കൊന്ന് നോക്കാം അല്ലേ? ഞാൻ പറയുന്നത് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വിട്ട് കളയാം. ഒരു ചെവി കൂടെ കേട്ട് അടുത്ത ചെവി കൂടെ വിട്ടു, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി അഥവാ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാം. അതിൽ ഒന്നാമത്തെ നിങ്ങൾ ചെയ്യുന്നത് ഇതാ ഇങ്ങനെ കൈവച്ച് പ്രസ് ചെയ്യാം. രണ്ട്, നമുക്ക് അനുലോമ വിലോമ ചെയ്യാം. ഇനി അതല്ല, നമുക്ക് ഈ എന്താണ് യോഗദണ്ഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും എന്ത് ചെയ്യാം, സുഷുപ്ന നാഡി ഉണർത്തിയെടുക്കാം. അവിടെ നിന്നും പ്രപഞ്ചത്തിലേക്ക് നമുക്ക് കണക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് നന്ദി.